ഇന്ന് ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് രണ്ട് മിറർ പീസസ് ആണ്. ഈ ഡിസൈൻസ് എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഈ ലെഹങ്കയിലൊക്കെ തൂക്കിയിടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ്. പക്ഷെ ഞാനിത് വാങ്ങിച്ചത് ഹാങ്ങിങ് ഡെക്കോഴ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ തൂക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും അതുപോലെ തന്നെ ഹാങ്ങിങ് ഡെക്കോഴ്സിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഈ ശ്രീയന്ത്രം അല്ലെങ്കിൽ ശ്രീചക്രം എന്നൊക്കെ പറയുമല്ലോ, അതാണ്. ഒരെണ്ണം മണ്ടാല ആർട്ടിനും ഒരെണ്ണം ലിപ്പനാട്ടിനും വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് കൃഷ്ണന്റെ രണ്ട് MDF കട്ടൗട്ടാണ്. ഇത് പൂജാഥാലി എന്നൊക്കെ പറയും, പക്ഷെ ഞാനിത് ക്യാൻഡിൽ ഹോൾഡർ ആക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് പശുവിന്റെ MDF cutouts ആണ്. പക്ഷെ ഇതിന് കൊമ്പ് ചെറുതായിട്ട് ഒടിഞ്ഞു പോയി, പക്ഷെ കുഴപ്പമില്ല, നമുക്കത് ഒട്ടിച്ച് ശരിയാക്കാം. പിന്നെ ഇത് മോൾഡിങ് ക്ലേ ആണ്, ഫെവിക്രിലിന്റെ, നമ്മുടെ ലിപ്പനാട്ടിനൊക്കെ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് പിന്നെ ഒരു ഡെക്കോർ വാർണിഷാണ് ലിറ്റിൽ ബേർഡിന്റെ. പിന്നെ കുറച്ച് മിനി സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ മണ്ടാല വർക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ രണ്ട് പ്ലാന്റ് പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. മണ്ഡല ലിപ്പനാർട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ MDF ബോർഡുകൾ തമ്മിൽ ഒട്ടിക്കാൻ വേണ്ടി ഒരു ഫെവിക്കോൾ എസ്.